സംസ്ഥാനത്ത് വീണ്ടും വാഹനാപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്ന നിരവധി സ്പോട്ടുകൾ, ബ്ലാക്ക് സ്പോട്ട്സ് നമ്മുടെ നിരത്തുകളിലുണ്ട്. കൂടുതൽ അപകടങ്ങൾക്കും പിന്നിൽ പതിനായിരക്കണക്കിന് ജംഗ്ഷനുകളെന്നാണ് പോലീസിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. സുരക്ഷാ സംവിധാനം ഇല്ലാത്തതും നവീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തതുമാണ് തുടർച്ചയായ അപകടങ്ങൾക്ക് കാരണം. അപകട വഴി തേടി റിപ്പോർട്ടർ ഒരു യാത്ര പോകുന്നു. തിരുവനന്തപുരത്ത് നിന്ന് റിനു ശ്രീധറും പാലക്കാട്ട് നിന്ന് ഇക്ബാൽ അറയ്ക്കലുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം റിനു ശ്രീധറിലേക്ക്. Good evening Rinu. തിരുവനന്തപുരത്ത് വാഹനാപകടങ്ങൾ പെരുകുന്നതിന് പിന്നിൽ ചില പ്രത്യേക ഇടങ്ങൾ, പ്രത്യേക സ്പോട്ടുകളാണ് എന്ന ഒരു കണ്ടെത്തലിലേക്ക് എത്തുകയാണോ ഇപ്പോൾ?
തീർച്ചയായും സുജയ, പ്രധാനപ്പെട്ട റോഡുകളിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഈ റെഡ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കോവളം കന്യാകുമാരി ഹൈവേയിലെ വാഴമുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത്. ഈ അടുത്തിടെയാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായത്. നമുക്കറിയാം, തലങ്ങും വിലങ്ങും ഈ റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുന്നു. പക്ഷേ സിഗ്നൽ സംവിധാനം ഉണ്ട്, ശരിയാണ്. പക്ഷേ ഒരു സീബ്ര ലൈനോ മറ്റുള്ള ഒരു സംവിധാനമോ ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ തൊട്ടടുത്താണ് ഇപ്പോൾ പുതിയതായി ആരംഭിച്ച ടോള്. ഈ ടോളിന്റെ ഒരു നിരക്ക് വർദ്ധിച്ചതോടു കൂടി തന്നെ ഈ ബൈ റോഡുകൾ വഴി ഞാൻ ഈ ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന ഈ തിരുവല്ലത്ത് നിന്ന് വരുന്ന ഒരു ബൈ റോഡാണ്. ഈ പ്രധാന റോഡിൽ ഈ ടോൾ ഉള്ളതുകൊണ്ട് തന്നെ നിരവധി വാഹനങ്ങൾ ഇതുവഴിയാണ് വന്ന് ഈ ഹൈവേയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോഴേക്കും ഈ ഹൈവേ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായി വരും എന്നുള്ളതാണ്. തുടർച്ചയായിട്ട് ഈ ജംഗ്ഷനുകളിൽ അപകടം. ഇതുവരെ 25ഓളം പേരാണ് ഈ ജംഗ്ഷനിൽ വീണ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത് എന്നുള്ളതാണ്. ഈ തൊട്ടടുത്ത ദിവസം, അതായത് ഒരു 3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ ഇവിടെ ആക്സിഡന്റ് പറ്റുകയും ഒരു ഇരുചക്ര വാഹനം ഓടിച്ചുകൊണ്ട് വന്ന ഒരാളാണ് മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പോലും ഈ ജംഗ്ഷനിൽ, വാഴമുട്ടം ജംഗ്ഷനിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തലങ്ങും വിലങ്ങും വാഹനങ്ങൾ വന്ന് ഒരു നിയന്ത്രണവുമില്ലാതെ ഈ ജംഗ്ഷനിലേക്ക് കയറുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത്തരം ജംഗ്ഷനുകൾ തിരുവനന്തപുരം ജില്ലയിലും സംസ്ഥാനത്തും വിവിധ ഇടങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെയെങ്ങും ആവശ്യത്തിന് ട്രാഫിക് സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാരിനും അതുപോലെ തന്നെ പോലീസ് വകുപ്പിനും വീഴ്ചയുണ്ടാകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു സ്കൂളാണ് എനിക്ക് തൊട്ട് ഇടതുവശത്ത് ഈ ജംഗ്ഷനിൽ കാണുന്നത്. ഇപ്പോൾ സ്കൂൾ അടച്ചിരിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ ഈ സ്കൂൾ തുറക്കുന്ന അല്ലെങ്കിൽ സ്കൂൾ പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങളിൽ വൈകുന്നേരങ്ങളിലും അതുപോലെ തന്നെ രാവിലെയും ഒക്കെ തന്നെ നിരവധി കുട്ടികൾ ഇതുവഴിയാണ് ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഈ ഒരു സ്ഥലത്ത് ഈ റോഡിൽ ഒരു സീബ്ര ലൈൻ പോലും ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് വിപിൻ ചെങ്കൽ കാട്ടിത്തരും ഈ റോഡിന്റെ സാഹചര്യം. ഒരു സീബ്ര ലൈൻ വരയ്ക്കുന്നതിന് ഇവിടെ അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇവിടെ നടപ്പാത ക്രമീകരിക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതുപോലെ തന്നെയാണ് നിരവധി സ്ഥലങ്ങളുടെയും ഒരു പ്രധാന പ്രശ്നം. ഇതെല്ലാം വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുന്നു. ഇവിടെ നാട്ടുകാരോടൊക്കെ തന്നെ നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് 25-ൽ കൂടുതൽ പേർ ഈ ജംഗ്ഷനിൽ തന്നെ വാഹനാപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പോലീസിന്റെ കണക്കിൽ അതിൽ കൂടുതലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. 3000-ലധികം പേർ ഇത്തരം റെഡ് സോണുകളിൽ മാത്രം അപകടത്തിൽ പെട്ട് മരിച്ചു എന്നുള്ളതാണ് പോലീസിന്റെ കണക്കുകളെല്ലാം തന്നെ കാണിക്കുന്നത്. എന്തായാലും വീഴ്ചയുണ്ട്. ആ വീഴ്ച തന്നെയാണ് ഇത്തരം അപകടത്തിന് കാരണം എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. നമുക്കിപ്പോൾ ദൃശ്യത്തിൽ കാണാം, നാല് വശത്തു നിന്നും വാഹനങ്ങൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ജംഗ്ഷനിലേക്ക് കയറുകയാണ്. ഇവർക്ക് ഈ സിഗ്നൽ ലൈറ്റിന്റെ ഒരു നിയന്ത്രണം മാത്രമാണ്. അത് ഈ ബൈ റോഡുകൾ വശത്ത് നിന്ന് വന്ന് കയറുന്നത് കൊണ്ട് തന്നെ ഈ സിഗ്നൽ നമുക്ക് ക്രമീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ തന്നെ ദൃശ്യത്തിൽ കാണാം, ഈ വാഹനങ്ങൾ ഒരു നിയന്ത്രണവുമില്ലാതെ ഇവിടേക്ക് പാഞ്ഞെത്തി വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കുണ്ടാക്കുന്നത് ഈ സമയങ്ങളിൽ, വൈകുന്നേരം ഓഫീസ് ടൈമാണ്.
എപ്പോൾ വേണമെങ്കിലും അപകടം ഉണ്ടാകാം എന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ സമയങ്ങളിൽ ഒരു പോലീസുകാരനെ
ഇതുപോലെയുള്ള ധാരാളം ഇടങ്ങൾ അപകട സ്പോട്ടുകൾ വർദ്ധിച്ചു വരികയാണ്. നമുക്കൊപ്പം ഇക്ബാൽ അറക്കൽ കൂടി ചേരുകയാണ്. ഇക്ബാൽ അറക്കൽ, good evening. തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പല കവലകൾ, ജംഗ്ഷനുകൾ, അവിടെയൊക്കെ ഈ നവീകരണ പ്രവർത്തനങ്ങൾ കാര്യമായി നടക്കുന്നില്ല എന്നതുകൂടി അധികൃതരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടതല്ലേ? പാലക്കാട്ടെ സാഹചര്യം എന്താണ്?
സുജയ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ 3-ലധികം ആളുകൾ വാഹനാപകടത്തിൽ മരിച്ച കണ്ണന്നൂർ ജംഗ്ഷനിലാണ്. ഈ കണ്ണന്നൂർ ജംഗ്ഷനിൽ സിഗ്നൽ സംവിധാനമുണ്ട്, സീബ്ര ക്രോസിങ്ങിനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഈ നിയമങ്ങളൊന്നും ആരും തന്നെ പാലിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായി എടുത്തു പറയേണ്ട കാര്യം. അതുകൊണ്ടാണ് ഈ മേഖലയിൽ അപകടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നുള്ളത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഈ കണ്ണന്നൂർ ജംഗ്ഷനിലെ സിഗ്നൽ സംവിധാനമാണ്. തൊട്ടപ്പുറത്ത് സർവീസ് റോഡുണ്ട്. KSRTC ഉൾപ്പെടെയുള്ള ബസ്സുകളെല്ലാം ഈ സർവീസ് റോഡിലൂടെ വന്ന് സിഗ്നൽ സംവിധാനം തെറ്റിച്ച് റോഡ് ക്രോസ് ചെയ്ത് ഹൈവേയിലേക്ക് പ്രവേശിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് മിക്ക സമയങ്ങളിലും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നത്. ഇനി രാത്രി ആയാൽ 7 മണി കഴിഞ്ഞാൽ പിന്നീട് ഈ സിഗ്നൽ ഒന്നും പ്രവർത്തിക്കില്ല. അതിനുശേഷം പിന്നീട് വാഹനങ്ങളുടെ അമിത വേഗതയാണ് ഈ കണ്ണന്നൂർ ജംഗ്ഷനിൽ എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം, അവിടെ റെഡ് സിഗ്നലാണ്. ആ സമയത്ത് ഇതാ ഒരു പ്രൈവറ്റ് വാഹനം ഇപ്പോൾ ഇതാ സിഗ്നൽ അവരുടെ മാറി ഇപ്പോൾ കയറി പോകുന്നു. ആ സമയം ആവുന്നതേ ഉണ്ടായിരുന്നു. ആ സമയം ആവുമ്പോഴേക്കും ഇപ്പോൾ ആ വാഹനം കയറി പോകുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. തൊട്ടപ്പുറത്ത് സർവീസ് റോഡിലേക്ക് മാറി കയറി പോകുന്നു. എന്നിട്ട് പിന്നീട് അവിടെ നിന്ന് ആളുകളെ കയറ്റി പോവുകയാണ്. ഇതുകൊണ്ട് തന്നെ ഇവിടെ അപകടം വർദ്ധിക്കുകയാണെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഇവിടെ ഈ ബസ്സുകളും അതുപോലെ തന്നെ ഈ സിഗ്നൽ സംവിധാനം തിരിക്കുന്ന വാഹനങ്ങളാണ് ഈ അപകടങ്ങൾക്കും അതുപോലെ മരണങ്ങൾക്കും കാരണമല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ സിഗ്നൽ സംവിധാനം ആരും തന്നെ പാലിക്കാത്തൊരു സ്ഥിതിയാണ്. പല തവണയായിട്ട് ഞങ്ങൾ പല അധികാരികളുടെ ബന്ധപ്പെട്ട വകുപ്പ് അധികൃതരോട് പരാതിപ്പെട്ടതാണ്. നിരവധി ജീവനാണ് പൊലിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത കഴിഞ്ഞ ദിവസം തന്നെ കല്ലട ബസ് ഇടിച്ചൊരു മരണം ഉണ്ടാകുന്ന ദാരുണമായ സംഭവം ഉണ്ടായിട്ട് ഇപ്പോൾ പല ആളുകൾക്കും പരാതി കൊടുത്തിട്ടും ഇതിന് യാതൊരുവിധ പരിഹാരം ഉണ്ടായിട്ടില്ല. KSRTC ബസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി കഴിയുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഒരു ബസ്സും ഇവിടെ ലൈൻ ബസ്, പ്രൈവറ്റ് ബസ്സായാലും ശരി, KSRTC ബസ്സും സിഗ്നൽ സംവിധാനം വന്നത് അവർ ഉപയോഗിക്കുന്ന ശീലമേ ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ നിന്ന് പോയിക്കൊണ്ടത്. സാധാരണക്കാരൻ്റെ ജീവന് പുല്ല് വില കൽപ്പിക്കുന്ന സമീപനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്.
7 മണിന് സിഗ്നലും ഇല്ലല്ലോ, അപ്പൊ പിന്നെ അമിത വേഗതയാണ്.
7 മണി സിഗ്നൽ ഇല്ല, അതുവഴി അമിത വേദന. പിന്നെ എല്ലാം സർവീസ് റോഡിലാണ് ആദ്യം കയറി വരുന്നത്. അവിടെ നിന്ന് എവിടെ സിഗ്നൽ നോക്കിയിട്ടാണ് അവിടെ ബസ്സുകളെല്ലാം കയറി വരുന്നത്. ഇവിടെ സിഗ്നൽ കട്ട് ചെയ്ത് അങ്ങനെ സർവീസ് റോഡിൽ കയറി വരും. ഇപ്പോൾ സിഗ്നൽ നോക്കാറില്ല. വണ്ടി അതിൽ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാലും അവർ മരണപ്പെട്ട് കഴിഞ്ഞാലും ഇപ്പോൾ നിയമം എന്ന് പറഞ്ഞപ്പോൾ മനഃപൂർവ്വമല്ല നരകത്തെ ഓടുന്നത്, ഇതിനെല്ലാം മനഃപൂർവ്വമുള്ള നരകത്തേക്ക് തന്നെ കേസെടുക്കണമെന്നാണ് പറയാനുള്ളത്.
അത് തീർച്ചയായും വേണ്ട ഒരു കാര്യമാണ്.
നിയമം ഇവിടെ ഇതാക്കണം. അതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു സുരക്ഷാ ഉദ്യോഗ
അപകടക്കെണിയാണ് ഇക്ബാൽ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അപകടങ്ങൾ ഉണ്ടാകുന്ന അപകടക്കെണിയായ ഇടങ്ങളാണ്. ഇക്ബാൽ, അധികൃതരുടെ ശ്രദ്ധയിൽ ഇത് പെടാത്തതാണോ അതോ എങ്ങനെയെങ്കിലും ആകട്ടെ, അപകടം വരുമ്പോൾ അതിന് ചികിത്സയൊരുക്കുന്നത് പോലെ തന്നെ പ്രധാനമല്ലേ അപകടം ഉണ്ടാകാതെ നോക്കുക എന്നത്? അതിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇടപെടലുകൾ ഇതിനകം ഉണ്ടായിട്ടുണ്ടോ?
സുജി, അതായത് ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ 3 ജീവൻ എന്ന് പറയുമ്പോൾ ഓരോ വർഷവും 10-ലധികം ജീവനാണ് ഈ കണ്ണന്നൂർ ജംഗ്ഷനിൽ ഇത്തരത്തിൽ വാഹനാപകടങ്ങളിൽപ്പെട്ട് നഷ്ടപ്പെടുന്നത്. പക്ഷേ എന്നിട്ടും ഇവിടെ ഇത്തരത്തിൽ ഈ വാഹനങ്ങൾ സിഗ്നൽ തെറ്റിച്ചുകൊണ്ട് ഹൈവേയിൽ പ്രവേശിച്ച് കടന്നു പോകുമ്പോൾ ആ വാഹനങ്ങൾ തടയാൻ വേണ്ടി ഇവിടെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനെ നിയമിക്കാൻ ആരും തന്നെ തയ്യാറായിട്ടുള്ള എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നിരവധി അപകടങ്ങൾ ഉണ്ടാവുന്നു, നിയമലംഘനങ്ങൾ ഉണ്ടാവുന്നു. പക്ഷേ അതൊന്നും ചൂണ്ടിക്കാണിക്കാനോ അല്ലെങ്കിൽ അത് തടയാനോ പോലീസിന്റെ ഭാഗത്തുനിന്നോ ആരുടെയും ഭാഗത്തുനിന്നോ ഒരു ഇടപെടലും ഉണ്ടാവുന്നില്ല എന്ന് നാട്ടുകാർക്ക് ആക്ഷേപമുണ്ട്. ഇവിടെ ഇത്രയും അപകടം ഉണ്ടായിട്ടും പോലീസ് ഉദ്യോഗസ്ഥരെ ആരും നിയമിച്ചില്ലല്ലോ.
ഒരാളെ നിയമിച്ചിട്ടില്ല, ഒരാളെയും വന്നിട്ടുമില്ല. ആരും ഇപ്പം ഞങ്ങൾ പലതവണ പരാതി പറയാന്നല്ലാതെ ഒരാളും ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ കഴിഞ്ഞൊരു അപകടം ഉണ്ടാകുന്ന ഒരു കുറച്ച് ദിവസം 2 ദിവസം വന്ന് പരിശോധിച്ചിട്ട് പോയതല്ലാതെ ഈ കഴിഞ്ഞ കാലങ്ങളിലൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതിനോടകം ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു.
തീർച്ചയായിട്ടും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലരും ജീവൻ നഷ്ടപ്പെട്ടില്ലെങ്കിലും ഇപ്പോൾ പണിക്ക് പോലും പോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക്, കിടപ്പിലാകുന്ന സ്ഥിതിയിലേക്ക് ആക്സിഡൻറ്റ് നടന്ന് കിടപ്പ് രോഗികൾ വരെ ഉണ്ടാക്കുന്ന സ്ഥിതി ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു.
നമ്മുടെ ജീവൻ മാത്രം പോകുന്നതല്ലല്ലോ, അവൻ്റെ നിത്യ ജീവിതം.
അതാണിപ്പോൾ റിപ്പോർട്ടർ ഈ അന്വേഷണത്തിലൂടെ വ്യക്തമാക്കിയത്. തിരുവനന്തപുരത്തും പാലക്കാട്ടും എവിടെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഈ അപകട വളവുകൾക്ക്, അപകട ജംഗ്ഷനുകൾക്ക് ഒരു പഞ്ഞവുമില്ല എന്നതാണ് വസ്തുത.